തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് ഓണം ഫെസ്റ്റ് വിജയത്തിനായി സംഘാടക സമിതി രൂപീകരിച്ചു. തൃത്താല ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വനിതാ മേള, ഭിന്നശേഷി കലാമേള, കാർഷിക വ്യാവസായിക പ്രദർശന വിപണന മേള എന്നിവ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് ഓണം ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘാടക സമിതിയാണ് രൂപീകരിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ ചടങ്ങിൽ പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി പി റജീന അധ്യക്ഷയായിരുന്നു. സെപ്റ്റംബർ പത്ത് മുതൽ പതിമൂന്ന് വരെ നാല് ദിവസങ്ങളിലായി കൂറ്റനാട് ബസ് സ്റ്റാൻഡിലാണ് മേള സംഘടിപ്പിക്കുന്നത്. Vice president P R Kunjunni, Nagalassery president V V Balachandran, A E O Prasad മാഷ്, മുൻ പ്രസിഡന്റുമാരായ M P Krishnan, K P M Pushpaja, T P Muhammad മാഷ്, ഹൈദ്രു മാഷ്, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, പഞ്ചായത്ത് സെക്രട്ടറിമാർ, സി ഡി എസ് ചെയർപേഴ്സൺമാർ തുടങ്ങി രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ നിരവധി പേർ സംസാരിച്ചു. മന്ത്രി എം പി രാജേഷ്, അബ്ദുസമദ് സമദാനി എം പി എന്നിവർ രക്ഷാധികാരികളും block panchayat president advocate V P Rajeena ചെയർപേഴ്സണും secretary K S Manjusha convener, P R Kunjunni, വിവിധ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ വൈസ് ചെയർമാൻമാരും എച്ച് സി ധർമ്മബാസ് ജോയിന്റ് കൺവീനറുമായി നൂറ്റി അൻപത് അംഗ സംഘാടക സമിതിയും രൂപീകരിച്ചു. ഭിന്നശേഷി, വനിതാ സൗഹൃദം, പ്രാദേശിക സാമ്പത്തിക വികസനം, സാംസ്കാരിക രംഗത്തെ ഇടപെടൽ ശക്തിപ്പെടുത്തുക എന്നീ ലക്ഷ്യത്തോടെയാണ് മേള സംഘടിപ്പിക്കുന്നത്.
എൻ്റെ പേര് ആദില. ഞാൻ ലെജൻഡ് കോളേജിലെ പ്ലസ് ടു വിദ്യാർത്ഥിനിയാണ്. ഞാനിവിടെ ഹാപ്പിയാണ്, കംഫർട്ടാണ്. എൻ്റെ പാരൻസും ഹാപ്പിയാണ്. പട്ടാമ്പി എവിടെ വന്ന് ഇറങ്ങിയാലും പെട്ടെന്ന് നടന്നു വരാൻ പറ്റുന്ന രൂപത്തിലാണ് കോളേജ് ഉള്ളത്. പഠനകാര്യത്തിൽ പ്രത്യേകം കെയർ ചെയ്യുന്ന ഒരു കോളേജാണ്. ബെസ്റ്റ് കോളേജാണ്.